Pathanamthitta അറയാഞ്ഞലിമൺ കുറമ്പൻ മൂഴി നിവാസികളുടെ വർഷങ്ങളായുള്ള സ്വപ്നം യാഥാർത്ഥ്യമായി. മൂന്ന് വശം ശബരിമല വനമേഖലയും ഒരു വശം പമ്പാ നദിയും അതിർതിരിക്കുന്ന, മഴക്കാലമായാൽ ഒറ്റപ്പെടുന്ന ഈ ഉന്നതിയിലെ ജനങ്ങളുടെ പാലമെന്ന ആവശ്യത്തിന് മന്ത്രി ഒ ആർ കേളു തറക്കല്ലിട്ടു.
ആ പാലം എത്രയും വേഗം ഇവിടെ പൂർത്തീകരിക്കുന്നതോട് കൂടിയിട്ട് എല്ലാ മഴക്കാലത്തും ഉണ്ടാവുന്ന ഈ ഒറ്റപ്പെട്ടു പോകുന്ന ഈ വിഷയം അവസാനിപ്പിക്കാനും ജനങ്ങളുടെ ഈ ദുരിതം നമുക്ക് മാറ്റിയെടുക്കാനും സാധിക്കും എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. Kerala ഗവൺമെൻറ്റും പട്ടികവർഗ വികസന വകുപ്പും ഒക്കെ ചേർന്നുകൊണ്ട് നമ്മുടെ നാടിൻ്റെ വികസനം അതിവേഗം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗം കൂടിയാണ് ഈ പദ്ധതി ഇവിടെ നടപ്പാക്കുന്നത്.
ദീർഘകാലമായിട്ട് അറയാഞ്ഞലിമൺ നിവാസികളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ആരംഭം കുറിക്കുന്ന ഒരു ദിനം. ഇതിൽ ഞങ്ങളൊക്കെ കൃതാർത്ഥരാണ്. ഏതാണ്ട് ദുരിത പ്രളയം ഇവിടെ വരുമ്പോൾ എവിടെയെങ്കിലും മഴ പെയ്താൽ മതിയാവും ഞങ്ങളുടെ ക്രോസ് വേ മുങ്ങി മുങ്ങുവാനായിട്ട്. എന്നാൽ അതിന് ഒരു ശാശ്വത പരിഹാരമാണ് ഇന്നത്തെ ഈ Kerala ഗവൺമെൻറ് ഞങ്ങൾക്കൊരു ഓണസമ്മാനമായിട്ട് നൽകിയിരിക്കുന്നത്.
മൂന്ന് വശം വനത്താലും ഒരു വശം വെള്ളത്താലും ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഏരിയയാണ് ഈ അറയാഞ്ഞിലിമൺ. മുൻകാലങ്ങളെ അപേക്ഷിച്ച് പിന്നെ നമ്മൾ ആ പാലമൊന്നും ഇല്ലായിരുന്നു ഇവിടെ. ഒരു കടത്തുവള്ളത്തെ ആശ്രയിച്ചാണ് ഇരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഈ കോസ്വേ എന്ന് പറയുന്നുണ്ടാകുന്നത്. അത് മഴക്കാലം ആകുമ്പോഴത്തേന് രണ്ട് മഴ ആയി കഴിയുമ്പോൾ ഇത് മുങ്ങിപ്പോകും. മുങ്ങിപ്പോയി കഴിഞ്ഞാൽ ഈ നാട് ഒറ്റപ്പെട്ടു പോവുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ പാലം നഷ്ടപ്പെട്ടതിന് ശേഷം ആൾക്കാർ രോഗം വന്നാൽ ചാക്കിനകത്ത്
പട്ടികവർഗ വകുപ്പ് കോർപ്പസ് ഫണ്ടിൽ നിന്നും ആറര കോടി രൂപ ചിലവിൽ ആംബുലൻസ് കടന്നുപോകാവുന്ന സ്റ്റീൽ പാലമാണ് നിർമ്മിക്കുന്നത്. അടുത്ത മഴക്കാലത്തിന് മുൻപ് പാലം പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം.
കെട്ടിയിട്ടുണ്ട് അക്കരയ്ക്ക് പോയിട്ടുണ്ട്.
നാടിന്റെ വികസനങ്ങൾ അതിവേഗം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി ഒ ആർ കേളു ദൂരദർശനോട് പറഞ്ഞു.
എല്ലാം കൊണ്ടും ഈ നാടിന് നല്ലൊരു പ്രയോജനമായി പാലം.